കർണാടകയിലെ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിലുള്ള അധികാര തർക്കം വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്. ഇതിനിടയിൽ ഏത് വിധേനയും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാം എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ചില വാർത്തകൾ പുറത്തു വരികയാണ്. സമവായത്തിൻ്റെതായ ചില വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഒരു വർഷം കൂടി മുഖ്യമന്ത്രിയായി തുടരാനും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാനുമുള്ള ഫോർമുല ഡി കെ ശിവകുമാറിന് മുന്നിൽ സിദ്ധരാമയ്യ അവതരിപ്പിക്കുമെന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. മുഖ്യമന്ത്രി പദവിയിൽ എട്ട് വർഷമെന്ന റെക്കോർഡ് പൂർത്തീകരിക്കാൻ അനുവദിക്കണമെന്നും സിദ്ധരാമയ്യ ഡി കെ ശിവകുമാറിന് ഡി കെ ശിവകുമാറിനോട് ആവശ്യപ്പെടും. മുഖ്യമന്ത്രി പദവിയിൽ എട്ട് വർഷമെന്ന റെക്കോർഡ് പൂർത്തീകരിക്കാൻ അനുവദിക്കണമെന്നും സിദ്ധരാമയ്യ ഡി കെ ശിവകുമാറിനോട് ആവശ്യപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കാമെന്ന വാഗ്ദാനവും സിദ്ധരാമയ്യ മുന്നോട്ട് വെക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഡി കെ ശിവകുമാറിന് ഇപ്പോഴുണ്ടായിരിക്കുന്ന അസംതൃപ്തി പരിഹരിക്കാൻ ഡി കെ പക്ഷത്തെ കൂടുതൽ എം എൽ എമാർക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാനും സിദ്ധരാമയ്യ തയ്യാറാകും എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. അങ്ങനെയെങ്കിൽ ഡി കെ ശിവകുമാർ അല്പം ഒന്ന് അയയാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീണ്ടും കർണാടകയിൽ സുഗമമായ അധികാര കൈമാറ്റം ഉണ്ടാകും എന്ന തരത്തിലുള്ള പ്രതീക്ഷയും ഉണ്ടാകുന്നു. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശാനുസരണം ഇന്ന് രാവിലെ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും കൂടിക്കാഴ്ച നടത്തുകയാണ്. പ്രഭാത ഭക്ഷണ യോഗത്തിനായി ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് എത്തി. ഹൈക്കമാൻഡ് ഡി കെ ശിവകുമാറിനെ വിളിച്ചിരുന്നു. അവർ എന്നെയും ബന്ധപ്പെട്ടിരുന്നു. ഇരുവരോടും നേരിട്ട് സംസാരിക്കാനാണ് പറഞ്ഞത്. അതിനാലാണ് ഞാൻ അദ്ദേഹത്തെ പ്രാതലിന് ക്ഷണിച്ചിരിക്കുന്നത്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുമെന്നാണ് കൂടിക്കാഴ്ചയെക്കുറിച്ച് സിദ്ധരാമയ്യ രാവിലെ തന്നെ പ്രതികരിച്ചത്. നേരത്തെ ഇരു നേതാക്കളെയും ഹൈക്കമാൻഡ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം ഡി കെ ശിവകുമാർ ഡൽഹിയിലേക്ക് തിരിക്കുമെന്നും സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ വിഷയം സംസ്ഥാനത്ത് തന്നെ പരിഹരിക്കാനും ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുകയായിരുന്നു. കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ സിദ്ധരാമയ്യയെയും ഡി കെ ശിവകുമാറിനെയും വിളിച്ച് സമവായം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസിന് ഭരണമുള്ള സംസ്ഥാനത്ത് നേതാക്കളുടെ അഭിപ്രായ ഭിന്നത മൂലം തിരിച്ചടി ഉണ്ടാകരുത് എന്ന രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും നിലപാട് നേതാക്കൾ ഇരുവരെയും അറിയിച്ചു എന്നാണ് റിപ്പോർട്ട്. എന്തായാലും കർണാടകത്തിൽ അധികാര തർക്കത്തിൽ സമവായം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വരികയാണ്. രാഹുൽ ഗാന്ധി അടക്കം കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ധരാമയ്യ മുന്നോട്ട് വെച്ച ഫോർമുല ഡി കെ ശിവകുമാർ അംഗീകരിക്കുമെന്നുള്ള ചില സൂചനകൾ കൂടി പുറത്തേക്ക് വരികയാണ്. അങ്ങനെയെങ്കിൽ കർണാടകയിലെ ഈ അധികാര തർക്കത്തിന് ഒരു താൽക്കാലികമായിട്ടുള്ള ആശ്വാസം ഉണ്ടാകും.